നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India യും Pakistan ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വഷളാവുകയാണ്. കളിക്കളത്തിന് അകത്ത് കൈകൊടുക്കാത്ത വിവാദങ്ങളും മറ്റുമൊക്കെ ഒരു ഭാഗത്തുണ്ടായി. അതിൻ്റെ ഡ്രാമയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ICCക്ക് രണ്ട് ടീമും പരാതി കൊടുത്തിരിക്കുകയാണ്. ആ രണ്ട് ടീമിൻ്റെയും പരാതികളിൽ ഇന്ന് ഹിയറിംഗ് നടക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. India തീർച്ചയായിട്ടും Pakistan ന്റെ രണ്ട് താരങ്ങൾ ചെയ്ത ആ മോശം പ്രവൃത്തികൾക്കെതിരെ പരാതി കൊടുത്തു. നമ്മൾ പ്രതീക്ഷിച്ചാണത്. ഹാരിസ് റൌഫിൻ്റെ ആ പ്ലെയിൻ ക്രാഷ് പോലെയുള്ള ആ ഒരു മോക്കിംഗ് നമ്മൾ കണ്ടതാണല്ലോ. അത് ഒരു ഭാഗത്തുണ്ടായി എന്ന് മാത്രമല്ല, Sanju Samson ന്റെ വിക്കറ്റ് പോകുമ്പോൾ കാണിച്ച അഗ്രഷൻ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അത് എന്തായാലും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഷെയ്ഖ് സാദ ഫർഹാൻ്റെ ആ ഗൺ സെലിബ്രേഷൻ നമ്മൾ കണ്ടു, അതും പ്രശ്നമാണ്. അപ്പോൾ അതിനെതിരെ സ്വാഭാവികമായിട്ടും ICCക്ക് പരാതി കൊടുത്തിട്ടുണ്ട് BCCI. ഇപ്പോൾ സൂര്യകുമാർ യാദവിനെതിരെ PCBയും പരാതി കൊടുത്തിരിക്കുന്നു. അതായത് മത്സരശേഷം പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിലും പ്രസ് കോൺഫറൻസിലുമൊക്കെ പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയല്ല, അത് ഡാമേജ് ഉണ്ടാക്കുന്നു ഗെയിമിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വിശദവിവരങ്ങൾ ആദ്യം അഭിഷേക് ത്രിപാഠി റിപ്പോർട്ട് ചെയ്ത് നോക്കാം. അദ്ദേഹം ജാഗ്രൻ ന്യൂസിൻ്റെ ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. BCCI ഈ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് ICCയുടെ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിന് മുമ്പാകെയാണ്. രണ്ട് പ്ലേയേഴ്സിനെതിരെയും, അതായത് ഹാരിസ് റൌഫിനെതിരെയും ഷെയ്ഖ്സാദ ഫർഹാനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ടീം ആവശ്യപ്പെടുന്നത് ഒരു സ്ട്രിക്റ്റ് ആക്ഷൻ ഈ താരങ്ങൾക്കെതിരെ എടുക്കണമെന്നുള്ളതാണ്. അതായത് വളരെ പ്രൊവോക്കേറ്റീവായിട്ടുള്ള ഇൻഡീസെൻ്റ് ആയിട്ടുള്ള ബിഹേവിയറാണ് അവർ നടത്തിയിരിക്കുന്നത്. സൂപ്പർ ഫോർ മത്സരത്തിലാണിത് സംഭവിച്ചത്. സെപ്റ്റംബർ 21-ൻ്റെ മത്സരത്തിൽ അതിലെ അവരുടെ പ്രവൃത്തികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് India ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഫർഹാൻ്റെ കാര്യത്തിൽ ഹാഫ് സെഞ്ചുറി നേടിയതിനു ശേഷം ആ ഗൺ സെലിബ്രേഷൻ പുറത്തെടുത്തു. അതേസമയം ഹാരിസ് റൌഫിൻ്റെ കാര്യത്തിൽ അഗ്രഷൻ, സഞ്ജുവിൻ്റെ വിക്കറ്റ് എടുത്തതിന് ശേഷം അഗ്രഷൻ കാണിച്ചു എന്ന് മാത്രമല്ല, അഭിഷേക് ശർമ്മയുമായിട്ടും ശുഭ്മൻ ഗില്ലുമായിട്ടും ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ വിഷയങ്ങളാണിപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാച്ച് റഫറി റിച്ചി റിച്ചാർഡ്സിന് മുന്നിലേക്ക് മറ്റൊരു പരാതി കൂടിയുണ്ട്. സൂര്യകുമാർ യാദവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കളിക്ക് ശേഷം നടത്തിയതിന് സൂര്യകുമാർ യാദവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾക്കെതിരെ PCB പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഇപ്പോൾ ഇമെയിലൊക്കെ അയച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് സൂര്യ ഈ ഒരു കുറ്റം ഏൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അത് ഏൽക്കുന്നില്ലെങ്കിൽ, തെറ്റ് ചെയ്തതായിട്ട് സൂര്യ സമ്മതിക്കുന്നില്ലെങ്കിൽ ഹിയറിംഗ് ഉണ്ടാവും. ആ ഹിയറിങ്ങിൽ സൂര്യകുമാർ യാദവും PCBയുടെ റെപ്രസെൻറ്റേറ്റീവും റിച്ചി റിച്ചാർഡ്സണും ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിച്ച് ഇമെയിൽ അയച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പം കൃത്യമായിട്ട് ക്രിക് ബസ് നൽകുന്നുണ്ട്. ഇന്നാണ് ഈ ഒരു ഹിയറിംഗ് വെച്ചിരിക്കുന്നതെന്നാണ് അവരുടെ റിപ്പോർട്ട്. അതായത് ഇങ്ങനെയാണ്: സെപ്റ്റംബർ 25-ന് ആ ഒരു മീറ്റിംഗ്, ആ ഒരു ഹിയറിംഗ് ICC schedule ചെയ്തിരിക്കുന്നു. Following a series of complaints and counter complaints lodged by the BCCI and PCB against each other's players, International Cricket Council has scheduled hearing for Thursday, September 25. Meanwhile, PCB chairman Mohsin Naqvi has added fuel to the fire എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ട്. ആ ഫയർ എന്താണെന്ന് വെച്ചാൽ, അയാൾ വേറൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു സെലിബ്രേഷനാണ് ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടുള്ളത്. ഏതായാലും അതും ഒരു ഭാഗത്തേക്ക് കൂടി അങ്ങനെ നടക്കുന്നുണ്ട്. ICC ഇപ്പം ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സൂര്യക്കെതിരെ അവർ കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് സെപ്റ്റംബർ 14-ന്റെ മത്സരത്തിന് ശേഷം പഹൽഗാം ടെറർ വിക്ടിംസിനും അതുപോലെ ഇന്ത്യൻ ആർമിക്കും സോളിഡാരിറ്റി അദ്ദേഹം എക്സ്പ്രസ് ചെയ്തിരുന്നല്ലോ. അതിനെതിരെയാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻറ്റ് പോയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും കാത്തിരിക്കാം, എന്ത് സംഭവിക്കും ഈ പരാതികളിൽ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.